ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അപ്പൊ ഇന്നത്തെ കഥ കുറച്ച് ലേറ്റ് ആയിട്ടാ കേട്ടോ വന്നേ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്നത്തെ കഥയിൽ നയന ആദർശിനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഓ, ചിലപ്പോ തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ കോൾ എടുക്കാത്തെ. സാരമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നൊക്കെ കരുതി നയന കോള് കട്ട് ചെയ്തു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കോൺഫറൻസ് ഹാളിലേക്ക് ആൾക്കാരൊക്കെ എത്തി തുടങ്ങി, ഡീല് പിടിക്കാനുള്ള ആൾക്കാരൊക്കെ. ആ സമയത്ത് എ എൻ ജൂവലറി ഡേവിഡ് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഡേവിഡ് വന്നു കഴിഞ്ഞിട്ട് ഒരാൾ ചോദിച്ചു, അല്ല എല്ലാരും എത്തിയോന്ന് ചോദിക്കണം. ഹേ, കുറച്ച് ആൾക്കാരൊക്കെ എത്തി, ചെന്നൈന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ടുണ്ട്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടെന്ന് പറയണം. പിന്നെ ഒരാൾ മാത്രം എത്തിയിട്ടില്ലെന്ന് പറയണം. അതാരാ? അല്ല, മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആദർശ്, അവരുടെ പേരാണ് ഒന്നാമത് കിടക്കണേന്ന് പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ. അല്ല, അവർക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ കമ്പനി വക. അതെ, പക്ഷെ ഇതിനായിട്ട് ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. ആ, ഇനിയിപ്പോ സമയമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാരും ഇരിക്കുകയാണ്. കുറെ ആൾക്കാരൊക്കെ വന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദർശ് മാത്രം അവിടെ എത്തിയിട്ടില്ല. അതേസമയം നാഗേന്ദ്രനെ കാണാനായിട്ട് അവന്തിക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങളൊക്കെ? മോളെ, ഡേവിഡ് അവിടെ എത്തിയിട്ടുണ്ട് കോൺഫറൻസ് ഹാളിൽ, ആദർശ് എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അല്ല, അയാൾ എത്തുമോന്ന് ചോദിച്ചു. എത്തണോന്ന് ചോദിച്ചു. അതല്ലച്ചാ, എനിക്ക് ആകെപ്പാടെ ടെൻഷനാന്ന് പറയാം. വീട്ടിലാണെങ്കിലോ പൂജയും കാര്യങ്ങളൊക്കെയാ. സാധാരണഗതിയിൽ ആദർശേട്ടൻ ഇങ്ങനെ പോകുമ്പോ വീട്ടിൽ മാത്രമേ പൂജകൾ നടത്താറുള്ളൂ. ഇത്തവണ ക്ഷേത്രത്തിലും പൂജ നടത്തി. പോരാത്തേന് അമ്മായിയാണെങ്കിൽ കഠിന വ്രതത്തിലാ, ആഹാരമൊന്നും കഴിക്കുന്നില്ല, ഫ്രൂട്ട്സ് മാത്രമാ കഴിക്കണേ. ഉം അങ്ങനെയൊന്നും എടുത്തോണ്ടൊന്നും ഒരു കാര്യമില്ല മോളെ. ഈ പറയുന്ന ദേവയാനി ഉണ്ടല്ലോ, ആ ആ വീട്ടിലേക്ക് വന്ന് കയറിയതിന് ശേഷം ജലജയുമായിട്ട് നന്നായിട്ട് പോരടിച്ചിട്ടുണ്ട്. കാരണം ജലജ ആ കുടുംബത്തിലെ അംഗമല്ലല്ലോ, അതിന്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെ, അച്ഛനറിയാലോ, ഇപ്പോഴാണെങ്കിൽ അമ്മയാണെങ്കിലും അഭിയേട്ടനാണെങ്കിലും നന്നായിട്ട് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ജ്വല്ലറി ജോലി കൊടുക്കുകയാണെങ്കിൽ ജോലി കൊടുക്കായിരുന്നു, പക്ഷെ അങ്ങനെ പെട്ടെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നും. നവ്യ മാത്രമാണ് ഡേവിഡിനെ കണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നവ്യ വഴി വേണം ജോലി കൊടുക്കാനായിട്ട്. നവ്യയുടെ റെക്കമെൻഡേഷനിൽ കിട്ടിയെന്ന് അറിയുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, ആർക്കും ഒരു സംശയം തോന്നാനായിട്ടും പോകുന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങണം. ഇനി എന്താണെങ്കിലും മോള് ധൈര്യമായിട്ടിരിക്കുക. ദുബായിലെ തകർച്ച മോള് കണ്ടതല്ലേ, മൂർത്തി ജ്വല്ലറിയുടെ അതുപോലെയുള്ള തകർച്ചയായിരിക്കും ഇവിടെ ഉണ്ടാവാനും പോകുന്നത്. ദൈവങ്ങൾ വരെ അവരെ കൈവിട്ടു. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പേടി വേണ്ട. അല്ലച്ചാ, എന്തേലുമൊക്കെ നടക്കുവോ? ഒരു പതിനൊന്ന് മണി വരെ കാത്തിരിക്കും മോളെ. പതിനൊന്ന് മണിക്കാണ് ഡീൽ ഉറപ്പിക്കുന്നത്. ആ സമയത്ത് ആദർശ് കോൺഫറൻസ് ഹാളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. അല്ല, അതിനു വേണ്ടിയിട്ട് അച്ഛൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നല്ലോ. അതെ, എന്തെങ്കിലും ചെയ്യാതെ ഞാൻ ഇവിടെ നിൽക്കുമോന്ന് ചോദിച്ചു. അവന്തേക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി. ഇതേ സമയത്ത് നയനയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. നയന ആദർശിനെ കുറെ തവണ വിളിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വന്നു. ദേവയാനി വന്നപ്പോ നയന പറഞ്ഞു, അമ്മേ, ആദർശേട്ടനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, മോള് ടെൻഷൻ അടിക്കാതിരിക്കുക, അവന് തിരക്കിലായിരിക്കും എന്ന് പറയാം. എന്നാലും എത്ര തിരക്കാണെങ്കിലും ആദർശേട്ടൻ വിളിക്കണ. ചിലപ്പോ ആദർശേട്ടൻ മെസ്സേജ് അയക്കും, ബിസിയാ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞോണ്ട് കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ. പക്ഷെ ഇവിടെ അതും ഉണ്ടായില്ലല്ലോ. അതോർത്താണോ മോള് വിഷമിക്കണേ. അവന്റെ തിരക്ക് കഴിയുമ്പോ അവൻ വിളിക്കും. അല്ലമ്മേ, ഇതുപോലെ ദുബായിക്ക് പോയി കഴിഞ്ഞപ്പോ അറിയാലോ, അതിനുശേഷം കിട്ടിയ വാർത്ത എന്താ നമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ആദർശേട്ടൻ ജയിലിലാന്നുള്ള വാർത്ത വന്നേ, അതുപോലെ എന്തെങ്കിലും ഇവിടെ സംഭവിക്കുമെന്ന്. ഏയ് ഇത് മുമ്പേ അല്ലേ മോളെ, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോൾ ഇനിയിപ്പോ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട അതും പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് പോയി. പക്ഷെ നയനയ്ക്ക് സമാധാനമായില്ല. നയന നേരെ ഹാളിലേക്ക് വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനോട് എന്ന് പറഞ്ഞു, മുത്തശ്ശ ഇതുവരെയായിട്ടും ആദർശേട്ടൻ വിളിച്ചില്ല എന്ന് പറയണം. അതെ, അവന്റെ തിരക്കൊണ്ടായിരിക്കും അവൻ വിളിക്കാത്തെ. എന്നാലും ഇത്ര സമയമായിട്ടും വിളിച്ചിട്ടില്ലോ. ഇന്നലെ വൈകുന്നേരം വിളിച്ചാ രാവിലെയും വിളിച്ചിട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ ചിലപ്പോ കോൺഫറൻസ് ഹാളിലേക്ക് പോയി കാണുമായിരിക്കും. ചിലപ്പോ ഇനിയിപ്പോ രാവിലെ തിരക്കുകളും കാര്യങ്ങളൊക്കെ. ഏയ് അതൊന്നും അല്ല മുത്തശ്ശി എന്നെ മനസ്സിലലട്ടുന്നൊരു കാര്യം. അന്ന് ദുബായിക്ക് പോയപ്പോ ഉണ്ടായ സംഭവങ്ങളൊക്കെ അതൊക്കെ ഓർത്തിട്ടാണോ മോള് വിഷമിച്ചിരിക്കുന്നേ? അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇവിടെ അവന് ജയിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ അങ്ങോട്ട് ചെന്നാ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറഞ്ഞു. മോൾ ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് മനസ്സിൽ ഓരോ കാര്യങ്ങളൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നയനയ്ക്ക് എന്തോ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞിട്ട് പോലൊരു സമാധാനം ആവുന്നുണ്ടായിരുന്നില്ല. ഇതുവരെയായിട്ടും ആദർശേട്ടൻ ഇങ്ങനെ വിളിക്കാതിരിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളല്ല. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വിളിക്കാതിരുന്നു കഴിഞ്ഞപ്പോ എന്തോ ഒരു വയ്യായി പോലെ തോന്നുകയും ചെയ്തു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, മോളെ മോളൊരു കാര്യം ചെയ്യുക, മുത്തശ്ശനെ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഏ എനിക്കൊന്നും വേണ്ടാന്ന് പറയണം, എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, ഞാൻ ജ്യൂസ് എടുക്കാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഒരു ഗ്ലാസ് മോരും വെള്ളം എടുത്തോണ്ട് കൊടുക്കുക, ഉം ഒന്നും കഴിക്കാതിരിക്കുന്നതല്ലേ അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, ഞാനിപ്പോ എടുത്തോണ്ട് വരാന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് ഇപ്പൊ നയന വീണ്ടും ആദർശിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ആദർശ് കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, ആദർശേട്ടാ എന്തായി കാര്യങ്ങളൊക്കെ, ഡീല് ഉറപ്പിച്ചോ, കാര്യങ്ങളൊക്കെ സെറ്റായെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, ഡീലോ, എന്താ ആദർശേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞല്ലോ, അത് ആദർശേട്ടനെ വിളിച്ചതെന്ന് പറയണം. ഒരു നിമിഷം ആദർശം ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ആദർശ് ഫോൺ ഇട്ടിട്ട് ചാടി എഴുന്നേറ്റു. എന്തൊക്കെ ചെയ്യുന്ന ആദർശിനെ അറിയില്ല. അപ്പോഴേക്കും ദേവേനി അങ്ങോട്ടേക്ക് വന്നു. ദേവേനി വന്നിട്ട് നയനയോട് ചോദിച്ചു, അല്ല എന്താ മോളെ ആദർശിനെ വിളിച്ചിട്ട് കിട്ടിയോന്ന് ചോദിച്ചു. ഉം ഞാൻ വിളിച്ചിട്ട് ആദർശേട്ടൻ ഫോൺ എടുത്തു, പക്ഷേങ്കില് ആദർശേട്ടൻ കൂടുതലൊന്നും സംസാരിച്ചില്ല, ഫോൺ വെച്ചിട്ട് പോയെന്ന് പറയണം. ദേ പതിനൊന്ന് മണി കഴിഞ്ഞല്ലേ ഉള്ളൂ, ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആവൂലേ ഡീലൊക്കെ ഉറപ്പിക്കാനായിട്ട്, നീ ധൈര്യമായിട്ടിരിക്കും മോളെ, അപ്പോഴേക്കും എല്ലാം സെറ്റാവും, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ആദർശേട്ടൻ എന്തായിരിക്കും പെട്ടെന്ന് ഫോൺ വെച്ചേ, അതാ എനിക്ക് മനസ്സിലാത്തേ. എന്തേലും ഒരു പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ലെങ്കിൽ ആദർശേട്ടൻ എന്നോട് സംസാരിക്കണ്ടായിരുന്നല്ലോ. ആദർശേട്ടൻ എന്തോ ഒരു വിഷമമുള്ളതുപോലെ എനിക്ക് തോന്നിന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനി പറഞ്ഞു, ഓ അതൊക്കെ മോളുടെ തോന്നൽ മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. ഇതേ സമയത്ത് ആദർശ് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി എന്തൊക്കെയോ കാണിച്ച് വാരി ഒഴിച്ച് ബാഗ് കൊടുത്തോണ്ട് നേരെ ലിഫ്റ്റിലേക്ക് പോയി കയറി. ലിഫ്റ്റിൽ പോയി കയറി അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്ന് റിസപ്ഷൻ വന്നിട്ട് ആ പെൺകുട്ടിയോട് ചോദിച്ചു, അല്ല ഇന്നലെ ഞാൻ പറഞ്ഞല്ലായിരുന്നു എന്നെ നേരത്തെ വിളിക്കണോന്ന്, എന്നിട്ട് നിങ്ങൾ എന്താ വിളിക്കായിരുന്നെന്ന് ചോദിച്ചു. റിസപ്ഷൻ പറഞ്ഞായിരുന്നു ആദർശം. അതെ റൂം ബോയ് വന്ന് ആറു മണി തൊട്ട് വിളിക്കുന്ന സാറേ, സാറിനെ വിളിച്ചിട്ട് സാറ് എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞു. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ ആദർശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പോ ആദർശ് പെട്ടെന്ന് ഓർത്തെ ഫയൽ എടുത്തിട്ടില്ല, ഫോണും എടുത്തിട്ടില്ല.
ആദർശ് വീണ്ടും തിരിച്ചു കയറി. അങ്ങനെ വീണ്ടും സമയം പോവുക. അങ്ങനെ ആദർശ് വന്ന് ഫയല് നോക്കിയെടുത്തു. അപ്പോഴേക്കാണ് ഫോൺ കാണുന്നില്ല. നയനെ വിളിച്ചു കഴിഞ്ഞപ്പോ ബെഡിലിട്ടതാ. അപ്പൊ ആ ആ ഷീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്കിലേക്ക് പോയതാ. പെട്ടെന്ന് ആദർശ് അതെല്ലാം വലിച്ചു മാറ്റിയിട്ട് നോക്കിയപ്പോ ഫോണും കിട്ടി. അങ്ങനെ ആദർശ് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി വന്നു. ആദർശിനെ കൊണ്ട് കാറ് കാറ് പോവാണ്. പോകുന്ന സമയത്ത് ഡ്രൈവറോട് പറഞ്ഞു ഇത്ര സ്പീഡ് വിടാൻ പറയാണ്. ഒടുവില് ഡ്രൈവറെ വിളിച്ചിറക്കിയിട്ട് അയാൾ എന്ത് ചെയ്തു, ഡ്രൈവറെ വിളിച്ചിറക്കിയിട്ട് പറഞ്ഞു അതെ ഇനി കുറച്ചേരം ഞാൻ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ആദർശ് എന്നെ മേടിച്ച് ഡ്രൈവ് ചെയ്യുവാണ്. കാരണം അയാളുടെ സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്താൻ പറ്റില്ലെന്ന് ആദർശിന് തോന്നി. അങ്ങനെ ആദർശ് ഒടുവിൽ കോൺഫറൻസ് ഹാളിന്റെ അങ്ങോട്ട് ചെല്ലുവാണ്. ആദർശിന് ഭയങ്കര ടെൻഷൻ, സമയം പോയി. അങ്ങനെ കോൺഫറൻസ് ഹാളിന്റെ വാതിക്കലേക്ക് എത്തുമ്പത്തേനും ആദർശ് കേൾക്കുന്നൊരു കയ്യടി ശബ്ദമാണ്. എ എൻ ജ്വല്ലറിക്കാര് ഈ ഡീല് അമേരിക്ക കമ്പനിക്കാരെ ഡീല് നേടിയെന്നുള്ള ആ ഒരു വാർത്ത അനൗൺസ് ചെയ്യുവാണ്. അത് കേട്ടപ്പോ ആദർശ് ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. ആദർശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എല്ലാരും എൻ ജ്വല്ലറിയുടെ എം ഡി ഡേവിഡിനെ പ്രശംസിച്ചുകൊണ്ടിരിക്കുക. ആദർശ് ഇങ്ങനെ വാതൊക്കെ തന്നെ ഒരു മിനിറ്റ് നിന്നു. ആദർശിന് മനസ്സിലായി എല്ലാം തകർന്നെന്ന്. എന്താ സംഭവിച്ചെന്ന് പോലും ആദർശിന് അറിയില്ല. താനിങ്ങനെ ഒരിക്കലും കിടന്നുറങ്ങുന്നല്ലോ. അങ്ങനെ കോൺഫറൻസ് ഹാളിൽ നിന്ന് ബാക്കിയുള്ള എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് എൻ ജ്വല്ലറിയുടെ എം ഡി ഡേവിഡ് ആദർശിന്റെ അടുത്തേക്ക് വന്നു. ആദർശിന്റെ അടുത്തേക്ക് വരുമ്പോ ആദർശ് കൺഗ്രാസ് പറയണ അയാൾക്ക്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഞാനായിരുന്നു മനസ്സിലായോ, എൻ ജ്വല്ലറിയുടെ എം ഡി ഡേവിഡാന്ന് പറയണ. ആദർശ് ഒന്ന് ഞെട്ടി. ആദർശിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോഴേ അയാൾ പറഞ്ഞു, അല്ല ആദർശ് ഇത് എവിടെയായിരുന്നു, സമയത്തിന് വിലയുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലേ, ഓരോ നിമിഷത്തിനും വിലയുണ്ട് ആദർശ് എന്ന് പറയാണ്. അതും പറഞ്ഞിട്ട് ആദർശിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്. ആദർശ് വല്ലാത്തൊരവസ്ഥയിലെ ഞെട്ടലോടുകൂടി അയാളെ നോക്കുക. അങ്ങനെ എന്താണ് ആ ഡീലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.